ഇന്ന് ദേ ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ലഞ്ച് ബോക്സിനകത്തൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ചെമ്മീനും ക്യാബേജും കൂടി ഇട്ടിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ക്യാബേജൊക്കെ ഞാൻ കൊത്തിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും 4 ചെറിയ ഉള്ളിയും എരിവിന് ആവശ്യമായ പച്ചമുളകും നല്ല ജീരകവും കൂടെ ഒന്ന് മിക്സിയിൽ ചതച്ച് മാറ്റി വെക്കാവേ. അപ്പോഴത്തേക്ക് നമുക്ക് അടുപ്പിലേക്ക് പാൻ വെച്ചതിന് ശേഷം ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ വറ്റൽമുളകാണ് ചേർക്കുന്നത്. വറ്റൽമുളകിനോടൊപ്പം തന്നെ കറിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്നതുണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് മുക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് നമുക്കിനി കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീനാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ ആ വേകാൻ ആവശ്യമായ ഉപ്പും കൂടെ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. 15 മിനിറ്റിന് ശേഷം തുറന്നു നോക്കി ഇനി അതിലേക്ക് അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന ക്യാബേജും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ക്യാബേജും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ആ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് ക്യാബേജൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വാടാനുണ്ട്. ഞാൻ വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് തുറന്ന് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. കൂടെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.